എല്ലാവർക്കും നമസ്കാരം. കോപ്പറേറ്റീവ് ബാങ്കുകൾ പൊളിഞ്ഞുകൊണ്ടുള്ള ദൂഷ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കോപ്പറേറ്റീവ് ബാങ്ക് എങ്ങാണ്ട് കിടക്കുന്ന കോപ്പറേറ്റീവ് ബാങ്ക് പൊളിഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാ ദൂഷ്യം എന്ന് ചിന്തിച്ചാലും ദൂഷ്യം എല്ലാവർക്കും ഉണ്ട്. കാരണം ഒന്നാമത്തെ ദൂഷ്യം എന്ന് പറയുന്നത് പൊതുജനം വളർത്തിയ പ്രസ്ഥാനം പൊതുജനം തന്നെ തകർക്കുന്നത് കൊണ്ട് ദൂഷ്യം പൊതുജനത്തിന് മാത്രമാണ്. ഒന്നുകൂടെ പറയാം, പൊതുജനം വളർത്തിയ പ്രസ്ഥാനം പൊതുജനം തന്നെ തകർക്കുന്നത് കൊണ്ട് ദൂഷ്യം പൊതുജനത്തിന് മാത്രമാണ്. നമ്മളിവിടെ മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാർക്ക് ഇതിനകത്ത് ഒരു ദൂഷ്യവും വരാനില്ല. അവർക്ക് കിട്ടുന്ന ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും വൈറ്റാണ്, ബാങ്ക് വഴിയാണ്. അതവർ നാഷണൽ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ കാണാൻ മേലെ ഇന്നവരുടെ ഇത്ര ഇത്ര എന്നൊക്കെ പറഞ്ഞ് കിമ്പളം അങ്ങനെ മേടിക്കുന്നത് അക്കൗണ്ടിൽ കൂടെ കൊടുക്കാൻ മേലാത്തത് കൊണ്ട് അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടാൽ അവർക്കത് പൊട്ടുന്നതിനിപ്പുറം ഊരിക്കൊണ്ട് പോകാൻ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഇതിനകത്ത് ഒരു നഷ്ടവും ഒരു രാഷ്ട്രീയക്കാരനും, കൊടി ചുമലയാണേലും പച്ചയാണേലും വെള്ളയാണേലും കാവിയാണേലും രാഷ്ട്രീയക്കാരൻ ഇത് പൊളിഞ്ഞാലും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതിൻ്റെ ദൂഷ്യം മുഴുവൻ പൊതുജനത്തിന് തന്നെ ഉണ്ടാവും എന്നതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ദൂഷ്യം. ഇനി രണ്ടാമത്തെ ദൂഷ്യം പറയാം. അനാവശ്യ നിക്ഷേപ പിൻവലിക്കൽ മൂലം അത്യാവശ്യക്കാർക്ക് പോലും ലോൺ കൊടുക്കാൻ കോപ്പറേറ്റീവ് ബാങ്കുകളെ കൊണ്ട് പറ്റുകയില്ലെന്നായി. ഒരാവശ്യമില്ല, ചുമ്മാതെ ഈ ബാങ്ക് പൊട്ടി ആരാണ്ടൊന്ന് പറഞ്ഞത് കൊണ്ടോ, അല്ലെങ്കിൽ ബോർഡ് മെമ്പർമാർ ചെറിയ സൂചന കൊടുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ മൊത്തം അങ്ങ് പൊട്ടി എന്നുള്ളൊരു ധാരണ കൊണ്ടോ എന്ത് ചെയ്യും, അനാവശ്യമായിട്ട് ഈ തുക പിൻവലിക്കുന്നത് കൊണ്ട് അത്യാവശ്യക്കാർക്ക് പോലും ലോൺ കൊടുക്കാൻ ഈ ബാങ്കുകളെ കൊണ്ട് കഴിയില്ലെന്നാവും. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞു, 8% പലിശയ്ക്ക് വാങ്ങുന്ന നിക്ഷേപം 11% തുകയ്ക്ക് ഇവർ കൊടുക്കും ലോണ്. ഈ 11-ന് കൊടുത്ത് അവൻ കൃത്യം അടച്ചാൽ ആ കിട്ടുന്ന 3% ഇവർക്കുള്ളാകെ. അപ്പം അത്യാവശ്യം പറഞ്ഞ് ചുമ്മാതെ അനാവശ്യ നുണകളും പറഞ്ഞ് ഇത് പിൻവലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ പിൻവലിച്ചുകൊണ്ട് പോകുമ്പോൾ അത്യാവശ്യക്കാർക്ക് പോലും ഒരു ലോൺ കൊടുക്കാനില്ലെന്നാകും എന്നത് ഇതിൻ്റെ ഒരു പ്രധാന ദൂഷ്യമാണ്. ഇനി അടുത്ത ദൂഷ്യം, ഈ അനേക മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലുള്ള മാതാപിതാക്കൾ, അവർ പശു വളർത്തിയും കോഴി വളർത്തിയും ജാതിക്ക പറക്കി വിറ്റും കൂലിപ്പണി ചെയ്തും ഒക്കെ ചെറിയ തുകകൾ സമ്പാദിക്കും. ഈ തുകകൾ അവർ മക്കളറിയാതെ രഹസ്യമായിട്ട് കൊണ്ട് അക്കൗണ്ടിലിടും. എന്നെങ്കിലും മക്കൾക്ക് ഇത് കിട്ടും, പക്ഷേ അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്കൊരാവശ്യമാണ്. ഈ ബാങ്ക് പൊട്ടിയെന്നറിയുമ്പം ഇവർ മക്കളോട് എന്ന് പറയും, എൻ്റെ പൊന്നു മക്കളെ, ബാങ്കിൽ ഇങ്ങനെ ഇച്ചിരി ഉണ്ടായിരുന്നു. മക്കളിത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകും. അവസാനം ഈ കാരണവന്മാർ വഴിയാധാരമാകും. ഇതിൻ്റെ പലരിൽ നിന്നും ഞങ്ങൾ ഉദാഹരണം കണ്ടതാണ്. മക്കളിത് മേടിച്ചെടുത്ത് ഒന്നെങ്കിൽ അവരടിച്ച് പൊളിക്കും, അല്ലെ അവരത് കൊണ്ടുപോകും. കാരണവന്മാർക്കൊരാവശ്യം വന്നാൽ കയ്യിലെടുക്കേണ്ട പൈസ അത് ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ തകർന്നാൽ അത് ഗ്രാമങ്ങളിൽ നെടുനീളം അത് ബാധിക്കും.
ഇനി അടുത്തത് ഒരു പ്രധാന ദൂഷ്യം എന്ന് പറഞ്ഞാൽ, ഏതേലും കോപ്പറേറ്റീവ് ബാങ്ക് ജോലിക്കാരൻ, എൻ്റെ അനുഭവത്തിൽ 99% ജോലിക്കാരും വളരെ മര്യാദക്കാരാണ്. മര്യാദയില്ലേ അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. മര്യാദകേടുകാരുണ്ട് കേട്ടോ. അതാരാന്നറിയോ? ഈ ബോർഡ് മെമ്പർമാർ അവരുടെ സ്വന്തത്തിൽപ്പെട്ട കുറേ വയ്യാവേലികളെ വലിച്ചതിനകത്ത് കയറ്റും. സംസാരിക്കാനും അറിയത്തില്ല, എഴുതാനും അറിയത്തില്ല, ഒരു ബോധവും ഇല്ലാത്ത കുറേ അലവലാദികളെ ഇതിനകത്ത് കയറ്റും സ്റ്റാഫായിട്ട്. എന്നാ കല്യാണമൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ്. അവരെ കയറ്റിയിട്ട് ഇവർ ബോർഡ് മെമ്പർ സ്ഥാനം അങ്ങ് രാജ്യം വെക്കും. അപ്പം ബോർഡ് മെമ്പറുടെ സ്വന്തക്കാരൻ ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഇല്ലല്ലോ. എല്ലാം ടെക്നിക്കലാണല്ലോ. രാഷ്ട്രീയക്കാരൻ്റെ ടെക്നിക്ക് മാത്രമല്ല ഉള്ളൂ. ടെക്നിക്ക് കൂടിയ രാഷ്ട്രീയക്കാർ വന്നപ്പോൾ നാട് മുടിഞ്ഞു. ടെക്നിക്കില്ലാത്ത രാഷ്ട്രീയക്കാരുണ്ടായിരുന്ന കാലത്ത് നാടിന് വിജയമായിരുന്നു. അപ്പോൾ ഈ അലവലാതിയെല്ലാം കയറ്റി വെച്ചിട്ട് ഈ അലവലാതി ബോർഡ് മെമ്പർ അങ്ങ് രാജിവെച്ച് പോകും. അങ്ങനെ രാജിവെച്ച് പോകുമ്പം അങ്ങനെ കയറുന്ന ചില കൊള്ളുകലാത്തവന്മാരല്ലാതെ ഈ ബാങ്കിൽ ജോലിക്കാർ മോശക്കാരില്ല. ഇങ്ങനെ ചിലതൊക്കെ ഉണ്ട്. ഈ നല്ല ജോലിക്കാർ അവർക്കിപ്പോൾ അവരുടെ ശമ്പളം കുറഞ്ഞ് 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 അവർ ചെയ്തു തന്നെ എല്ലാ കാലത്തും എല്ലാവരെയും സ്നേഹിക്കുകയും അതിനനുസരിച്ച് ജോലി ചെയ്യുകയും ചെയ്തു. എല്ലാ പേപ്പറുകളും അവരെഴുതി, സ്ലിപ്പുകൾ എഴുതി. സ്റ്റേറ്റ് ബാങ്കിൽ ചെന്നൊരു സ്ലിപ്പ് എഴുതിക്കാവോ? സ്റ്റേറ്റ് ബാങ്കിൽ ചെന്നൊരു ബുക്ക് പതിപ്പിക്കാവോ? സ്റ്റേറ്റ് ബാങ്കിൽ ചെന്ന് ഒരു കാര്യം മര്യാദയ്ക്കൊന്ന് ചോദിക്കാവോ? അവർ മറുപടി പറയല്ല. അതേസമയത്ത് കോപ്പറേറ്റീവ് ബാങ്കിൽ ചെന്നേ. ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സംഘം നല്ല ജോലിക്കാരെ വഴിയാധാരമാക്കും. ഇത് ഇതിൻ്റെ അടുത്തൊരു ദൂഷ്യമാണ്. ഇനി അടുത്ത ദൂഷ്യം എന്ന് പറയുന്നത്, ഈ ഗ്രാമങ്ങളിലൊക്കെ ചിട്ടി പോലെയുള്ള ചെറിയ നിക്ഷേപങ്ങളുണ്ടായിരുന്നു. അത് ഈ കോപ്പറേറ്റീവ് ബാങ്കുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതൊന്നും ഇല്ലെന്നാകും. സ്റ്റേറ്റ് ബാങ്കുകാരൻ എന്നോട് വല്ലതും പോകാൻ പോകുന്നു, മറ്റേ ബാങ്ക് വല്ലതും പോകാൻ പോകുന്നു? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറു നിക്ഷേപങ്ങളെല്ലാം പോകും. ഇനി വേറൊന്ന്, ആളുകൾക്ക് ഈ നാഷണൽ ബാങ്ക് നൽകുന്നതിലും ഒരു ചെറിയ പലിശ കൂടുതൽ നൽകിക്കൊണ്ടിരുന്ന ഈ കോപ്പറേറ്റീവ് ബാങ്കുകളാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. സാധാരണ കോപ്പറേറ്റീവ് ബാങ്കുകളൊന്നും സെൻട്രൽ AC ഉള്ളതോ അങ്ങനെ സംവിധാനമൊന്നും ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രവർത്തന ചെലവ് കുറവുള്ളത് കൊണ്ടാണ് ശകലം പലിശ കൂടുതൽ കൊടുക്കുന്നത്. ഇങ്ങനെ പലിശ ഒരു ശകലം കൂടുതൽ കൊടുക്കുന്നതും ഇവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലോട്ടല്ല പോകുന്നത്, അത് പൊതുജനത്തിനല്ലേ കിട്ടുന്നത്. ഇതും ഇല്ലെന്നാക്കും. അതുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇത് ചിന്തിച്ചു. കേരളം തിരിച്ച് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു. ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നത്, മലയാളിക്ക് ഇപ്പോൾ സത്യം അന്വേഷിക്കാൻ നേരമില്ല. മലയാളി ഇപ്പോൾ കുറ്റം അന്വേഷിച്ചാണ് നടക്കുന്നത്. സത്യം അന്വേഷിക്കാൻ അവർക്ക് ഒരു താല്പര്യമില്ല. അവരൊന്നും സത്യാന്വേഷികളല്ല, അവരെല്ലാം കുറ്റാന്വേഷികളാണ്. മലയാളിയുടെ ഒരു പൊതു സ്വഭാവം ഇപ്പോൾ. അതുകൊണ്ട് എന്ത് വേണ്ടി പരമദുഷ്ടന്മാരെ ഭരണത്തിലേൽപ്പിക്കും. അവർ ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ അടിച്ചു കയറ്റും മനുഷ്യൻ്റെ തലയിൽ. ഇല്ലാത്ത നികുതികൾ മുഴുവൻ അടിച്ചു കയറ്റും. അതുകൊണ്ട് ഈ കോപ്പറേറ്റീവ് ബാങ്ക് പോലെ ജനത്തിന് ഗുണമുള്ള പ്രസ്ഥാനങ്ങൾ ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ദൂഷ്യങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.